കംപ്ലീറ്റ് ഈ താഴെ കിടക്കുന്ന കേട്ടോ ഒരു ബസ്. മുമ്പിൽ കിടക്കുന്ന ബസ് ഇതാണ്. താഴെ പച്ചപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിക്കും പച്ച പിടിച്ച ബസ്സാണ്. അതിൻ്റെ ബാക്കിൽ കിടക്കുന്ന വണ്ടികൾ ചന്തിരൂർ എന്ന് പറയേണ്ട സ്ഥലം കേട്ടോ. ഇത് പാലസ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ സമീപം കേട്ടോ. ഞാൻ ഇതുവഴി പോയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് കണ്ടപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ. ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. പച്ചപ്പ് പിടിച്ച് കിടക്കുന്നതാണ് ബസ്. അവിടെ ചേർത്തല റൂട്ടിലേ കറക്റ്റ് സ്ഥലം അറിയില്ല. റോഡ് പണിക്കൊക്കെ ആയിട്ട് പൈപ്പ് നിൽക്കണം. അപ്പോൾ അതിൻ്റെ സൈഡിലൊരു ബസ് ഇങ്ങനെ കിടക്കുന്നുണ്ട്. കെ എൽ പതിനൊന്ന് വണ്ടിയാണ്. ഇതാണ് അതിൻ്റെ നിലവിലെ അവസ്ഥ. കംപ്ലീറ്റ് നശിച്ചു പോയി കേട്ടോ. കംപ്ലീറ്റ് കാട് കാര്യങ്ങളൊക്കെ കയറി. വൈകി രണ്ട് ബസ് കിടപ്പുണ്ട് കേട്ടോ. മുമ്പിലൊരു ബസ് കൂടെ ഉണ്ട്. അത് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല, അതുപോലെ കാടൊക്കെ കയറി പോയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ ഒരു അവസ്ഥ. മുമ്പിലൊരു ബസ്സും കിടപ്പുണ്ട്. ഏത് ടൗൺ സർവീസാണ് ചെയ്യുന്നത്. പൈപ്പുകൾ വന്നിട്ട് കംപ്ലീറ്റ് പോയി. ഇത് ഉപേക്ഷിച്ചതെന്ന് തോന്നുന്നുണ്ട്. ഒരു ടാറ്റ വണ്ടിയാണ്. അതിന് മുമ്പിൽ അതിലൊന്നും ഒന്നും ഇല്ല കേട്ടോ. എല്ലാം അയച്ചെടുത്തുകൊണ്ട് പോയേക്കാണ്. സൈഡൊക്കെ ഉണ്ടോ സീറ്റ്. വണ്ടി കണ്ടപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് എടുത്തേട്ടോ. അപ്പോൾ അങ്ങനെ ഏ ദ്രവിച്ചൊടിഞ്ഞു പോയി എല്ലാം. അപ്പം അങ്ങനെ ഓ അതിൻ്റെ തുള്ളി.